Hi all, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ നമ്മൾ എന്താ പറയാ, നമ്മുടെ twenty one days summer weight loss ചലഞ്ചിന്റെ ഒന്നാമത്തെ ആഴ്ച സക്സസ്ഫുള്ളി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് എന്തായാലും റിസൾട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. ഒന്നോ രണ്ടോ കിലോ ഒക്കെ റെഡ്യൂസ് ചെയ്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് കുറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കുറച്ചും കൂടെ എനർജൈസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ ബോഡിയിലെ ഇൻഫ്ലമേഷൻ കുറച്ച് റെഡ്യൂസ് ആയിട്ടുണ്ടാവും. കാരണം നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മീൽ പ്ലാൻ ആണ് ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ആന്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഫുഡ് ഐറ്റംസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള വളരെ ഹെൽത്തി ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ആയിരുന്നു ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് അതേപടി ഫോളോ ചെയ്തവർക്കൊക്കെ ഇൻഫ്ലമേഷൻ ബോഡിയിൽ നിന്ന് റെഡ്യൂസ് ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ കുറച്ചും കൂടെ ലെസ് ബ്ലോട്ടഡ് ആയിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ കുറച്ചും കൂടെ എനർജൈസ്ഡ് ആയിട്ട്, അതുപോലെ തന്നെ കുറച്ചും കൂടെ മോട്ടിവേറ്റഡ് ആയിട്ട്, കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇനിയും ഇതുവരെ ഈ ഒരു ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാത്തവർക്ക് ഇപ്പോഴാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വീക്ക് വണ്ണിലത്തെ മീൽ പ്ലാൻ ഓൾറെഡി ഞാൻ തന്നിട്ടുണ്ട്. ഞാനിവിടെ ഐ ബട്ടണിൽ വീഡിയോ കൊടുക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ നോക്കി നിങ്ങൾ വീക്ക് വണ്ണിലേക്കുള്ള മീൽ പ്ലാൻ ഈ ഒരാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും ഈ സെയിം റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ത്രീ വീക്സ് കൊണ്ട് കിട്ടും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാത്തവരൊക്കെ തന്നെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇനി ഈ ഒരു വൺ വീക്ക് ഫിനിഷ് ചെയ്തവർ എന്തായാലും വീക്ക് ടൂവിലേക്കുള്ള മീൽ പ്ലാനുമായിട്ട് മീൽ പ്ലാനിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അപ്പോൾ അതുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരാഴ്ച നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര ടഫ് ആയിട്ടുള്ള ഒരു സംഭവമൊന്നും ആയിരുന്നില്ല എന്ന് തോന്നുന്നു. നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ നോർമൽ ആയിട്ടുള്ള ഒരു മീൽ പ്ലാൻ ആയിരുന്നു ഫോളോ ചെയ്തത്. ഇന്ന് ഇന്ന് ഫുഡ് ഓപ്ഷൻസ് അവോയ്ഡ് ചെയ്തുകൊണ്ട് അങ്ങനെയൊന്നുമല്ല നമ്മൾ ചെയ്തത്. എല്ലാം ബാലൻസ്ഡ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ നോർമലി കുക്ക് ചെയ്യുന്ന ആഹാരങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡയറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള ഒരു ജസ്റ്റ് ടെൻ മിനിറ്റ്സ് വർക്ക്ഔട്ട് ആയിരുന്നു നമ്മൾ ഈ ഒരു ട്വന്റി വൺ ഡേയ്സ് ചാലഞ്ചിൽ ഫോളോ ചെയ്തത്. അതല്ലാതെയും വർക്ക്ഔട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. ടെൻ തൗസൻഡ് സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവരുണ്ടായിരുന്നു. ഒരുപാട് പേര് എനിക്ക് എന്താ പറയുക മെസ്സേജസ് ആയിട്ടൊക്കെ അയച്ചിട്ടുണ്ട്. ടെൻ തൗസൻഡ് സ്റ്റെപ്സ് കവർ ചെയ്യുന്നവര്, വൺ അവർ വർക്ക്ഔട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും ചെയ്തിട്ട് അവരുടെ ഫിറ്റ്നസ് ജേണി സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിച്ചവർക്കൊക്കെ എന്തായാലും നല്ലൊരു സ്റ്റാർട്ടായി ഈ ഒരു ചാലഞ്ച് എന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു തരത്തിലും നമ്മളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള ഒരു പാറ്റേൺ ആയിരുന്നു നമ്മൾ ഈ ഒരു വൺ വീക്ക് ഫോളോ ചെയ്തത്. സെക്കൻഡ് വീക്ക് ആണെങ്കിൽ നമ്മൾ ഏകദേശം അങ്ങനെ തന്നെയാണ് പോകുന്നത്. അപ്പൊ കഴിഞ്ഞ വീക്കിലത്തെ മീൽ പ്ലാനിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തത് പോർഷൻ കൺട്രോളിനായിരുന്നു. പോർഷൻ കൺട്രോൾഡ് ആയിട്ട്, അതായത് നമ്മൾ ഈവൻ നമ്മൾ ആ ഒരു പ്രോപ്പർ ഡയറ്റ് പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ കഴിക്കുന്ന ആഹാരം പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കാനുള്ള ഒരു അഡ്വൈസ് ആയിരുന്നു ഞാൻ തന്നിരുന്നത്. അപ്പൊ ഇത്തവണത്തെ മീൽ പ്ലാനിൽ നമ്മൾ കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഓപ്ഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാണ്. കാരണം പലരും ഈ ഡയറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കുന്നത് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഒരു ജീവിത ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണം എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഡയറ്റ് എന്ന് പറയാൻ നമുക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് സസ്റ്റൈനബിൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മെത്തേഡായിരിക്കണം. അല്ലാതെ നമ്മളിപ്പം നമ്മളൊരു ഡയറ്റ് ചൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ആലോചിക്കേണ്ട അതാണ്, ഇതെനിക്ക് എത്ര കാലം ഈ ഒരു ഡയറ്റ് എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ കീറ്റോ ഡയറ്റ് ആവട്ടെ അല്ലെങ്കിൽ എഗ് ഡയറ്റ് ആവട്ടെ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ക്രാഷ് ഡയറ്റ് ഉണ്ട്. അതൊക്കെ നമുക്കൊരു പെർട്ടിക്കുലർ കാലയളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫോളോ ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ നമ്മൾ ചൂസ് ചെയ്യുന്ന ഡയറ്റ് നമുക്ക് ഒരുപാട് കാലം ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡയറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് ഫോളോ ചെയ്യാം. അപ്പൊ അതിൽ നമുക്ക് മെയിൻ ആയിട്ട് ഉണ്ടാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില പെർട്ടിക്കുലർ ഫുഡ് ഗ്രൂപ്പ്സ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടി വരില്ല. അതായിരിക്കണം ഒരു ഹെൽത്തി ഡയറ്റ്. ഏതെങ്കിലും ഒരു ഫുഡ് ഗ്രൂപ്പ് അവോയ്ഡ് ചെയ്തുകൊള്ളൊരു ഡയറ്റ് ആണെങ്കിൽ അതൊരു ഹെൽത്തി ഡയറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മളെല്ലാം ബാലൻസ് ചെയ്ത് കഴിച്ചുകൊണ്ട് ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുന്നതിനെയാണ് നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറയാ. അപ്പൊ ആ തരത്തിലുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പും ഉണ്ടാവില്ല. കാരണം നമ്മൾ എല്ലാ തരത്തിലുള്ള വെറൈറ്റി ഫുഡ് ഓപ്ഷൻസും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ, അത് ചിലപ്പം അൺഹെൽത്തി ആയിരിക്കാം, എന്നിരുന്നാൽ പോലും അത് എപ്പോഴെങ്കിലും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക, ആ രീതിയിലൊക്കെയുള്ള ഒരു ഡയറ്റ് ആയിരിക്കണം. ഒരു എയ്റ്റി ട്വന്റി പാറ്റേൺ എന്ന് വേണമെങ്കിൽ പറയാം. Eighty percentage healthy eating, twenty percentage നമുക്ക് ഇഷ്ടമുള്ള ചിലപ്പോൾ അൺഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ അതിലേക്ക് നമ്മൾ ഇൻഡൽജ് ആവാം. ഈ രീതിയിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഡയറ്റ് ഒരിക്കലും ഒരു ബേർഡൻ ആയിട്ട് തോന്നില്ല, അല്ലെങ്കിൽ ഒരു കഷ്ടപ്പെടുത്തലായിട്ട് നമുക്ക് തോന്നില്ല. നമ്മൾ നമ്മുടെ ലൈഫായിട്ട് ബാലൻസ് ചെയ്ത് നമ്മുടെ ജോലിയും നമ്മുടെ ലൈഫും നമ്മുടെ ഡയറ്റും ഒക്കെ ബാലൻസ് ചെയ്ത് ആ രീതിയിൽ അങ്ങ് പോയിക്കോളും. അങ്ങനെയുള്ള ഒരു ഡയറ്റാണ് ഞാൻ വീക്ക് വണ്ണിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത്. സെയിം രീതിയിലുള്ള ഒരു പാറ്റേൺ തന്നെയായിരിക്കും നമ്മൾ സെക്കൻഡ് വീക്കിലും ഫോളോ ചെയ്യുന്നത്. സോ ഈ ഒരു വീക്കിലെ ഡയറ്റിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമുക്ക് ബോർ അടിക്കാതിരിക്കാനായിട്ട് കുറച്ചും കൂടെ വെറൈറ്റി ഫുഡ് ഓപ്ഷൻസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ സമ്മർ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഹൈഡ്രേഷൻ ആവശ്യം വരുന്ന ഒരു സമയമാണ്. നിങ്ങൾ എല്ലാവരും ആ ഒരു ത്രീ ലിറ്റർ വാട്ടർ റൂള് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നാലും നമ്മളിന്ന് റിഫ്രഷ് ആക്കാൻ വേണ്ടി സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് കൂളിംഗ് ആയിട്ടുള്ള ഡ്രിങ്കുകളൊക്കെ നമ്മൾ ഈ ഒരു ഡയറ്റിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡൈജഷനൊക്കെ ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടി നമ്മൾ കുറച്ചും കൂടെ ഡിന്നർ ഒന്ന് ലൈറ്റ് ആക്കി മാറ്റാൻ നോക്കുകയാണ്. കഴിഞ്ഞ വീക്കിൽ നമ്മൾ ഏകദേശം ലൈറ്റ് ഡിന്നർ ഒക്കെ തന്നെയായിരുന്നു കഴിച്ചത്. അപ്പൊ അതുപോലെ തന്നെയുള്ള ഡിന്നേഴ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു വീക്കിലാണെങ്കിലും കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ ഈ വീക്ക് ടു ഡയറ്റിൽ നമ്മൾ കുറച്ചും കൂടെ ഫൈബറും പ്രോട്ടീനും ഒക്കെ കുറച്ചും കൂടെ അധികം ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കും. കാരണം ഇത് നമ്മൾ കുറേ നേരം ഫില്ലിംഗ് ആയിട്ട് കീപ്പ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ഫാറ്റ് ലോസ് ഒക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് ഈ ഫൈബറും പ്രോട്ടീനും ആഡ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമതേ നമ്മൾ ഒരു കലോറി ഡെഫിസിറ്റ് ഡയറ്റിലാണ്. ഹെൽത്തി കലോറി ഡെഫിസിറ്റ് ആണെങ്കിൽ പോലും നമ്മുടെ ബോഡിക്ക് ആവശ്യത്തിനുള്ള എനർജി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിൻ്റെതായിട്ട് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അതൊന്ന് കവറപ്പ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ചും കൂടെ ഫൈബറും പ്രോട്ടീനും ഒക്കെ നമ്മൾ ഒരുപാട് നേരം ഫില്ലിംഗ് ആക്കി കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ഒക്കെ നമ്മുടെ ഡയറ്റിൽ ഇത്തവണ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ മൂവ്മെന്റ്സ് കുറച്ചും കൂടെ എന്താ പറയുക ഇമ്പ്രൂവ് ചെയ്യണം ഈ ഒരു വീക്കിൽ. എന്തായാലും ടെൻ മിനിറ്റ്സ് വർക്ക്ഔട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അതല്ലാതെ നമ്മൾ സ്റ്റെപ്സും കൂടെ കവർ ചെയ്യാനായിട്ട് നോക്കുക. നമ്മളിപ്പം കഴിഞ്ഞ വീക്കിൽ ഒരു three thousand to five thousand steps ആണെങ്കിൽ ഇത്തവണ നിങ്ങൾ ഒരു എയ്റ്റ് തൗസൻഡ് സ്റ്റെപ്സ് വരെ ഹിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അത്ര മാത്രമേ മാറ്റങ്ങൾ ഇപ്രാവശ്യത്തെ മീൽ പ്ലാനിൽ വരുന്നുള്ളൂ. അപ്പം ഈ ഒരു വീക്ക് ടു ആകുമ്പോഴേക്കും എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ലാക്ക് ആവുന്ന ഒരു ടൈം ആയിരിക്കും. ആദ്യത്തെ ഒരാഴ്ച എല്ലാവരും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്ലേറ്റ് പിക്ചേഴ്സ് ഷെയർ ചെയ്യുന്നതും പ്ലേറ്റ് പ്രോപ്പർ ആക്കുന്നതും അങ്ങനെ കറക്റ്റ് ആയിട്ട് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കും. വീക്ക് ടു വീക്ക് ത്രീ ഒക്കെ ആവുമ്പോഴായിരിക്കും എല്ലാവരും എന്താ പറയുക ഒന്ന് ഡൗൺ ആയി പോകുന്നത്. പക്ഷെ നിങ്ങൾ ആ ഒരു മോട്ടിവേഷൻ ഒരിക്കലും നിങ്ങൾ ലാക്ക് ചെയ്യരുത്. മോട്ടിവേഷൻ നമുക്ക് ആർക്കും ഇങ്ങനെ എന്താ പറയുക നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടോ നിങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടാനായിട്ട് പോകുന്നില്ല. മോട്ടിവേഷൻ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവേണ്ടതാണ്. കാരണം നമ്മൾ അൾട്ടിമേറ്റ്ലി ഇതൊക്കെ ചെയ്യുന്നത് നമുക്ക് വേണ്ടി തന്നെയാണെന്നുള്ളൊരു ബോധ്യം എപ്പോഴും ഉണ്ടാവണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു തോട്ട് നമ്മുടെ മനസ്സിൽ വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കേണ്ടത് എന്തിന് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തു എന്നായിരിക്കണം. അങ്ങനെ കുറേ പേർക്ക് തോട്ട് വന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വെയിറ്റ് ലോസിന് ഒരുപാട് പേർക്ക് സക്സസ്ഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിച്ചേക്കുന്നത്. മുപ്പത് കിലോ നാൽപ്പത് കിലോ ഒക്കെ കുറച്ച് ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെയൊക്കെ ഈ ഇതിന്റെയൊക്കെ ഒരു ഹിഡൻ റീസൺ എന്ന് പറയുന്നത് അവര് ആ ഒരു മോട്ടിവേഷൻ, ആ ഒരു ഫയർ അവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അവരെ പുറകെ നടന്ന് പുഷ് ചെയ്യാനായിട്ട് ആരും തന്നെ ഉണ്ടായിരിക്കണമെന്നൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ഫിറ്റ്നസ് ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ തന്നെ എപ്പോഴും സെൽഫ് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് വേണ്ടത്. നമ്മളോട് നമുക്ക് തന്നെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ള ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളൊരു ഫിറ്റ്നസ് ലൈഫ് സ്റ്റൈൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. കാരണം നമ്മളെ ഹെൽത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്രത്തോളം എന്തൊക്കെ നമ്മൾ സമ്പാദിച്ചു വെച്ചിട്ടും കാര്യമില്ല, നമ്മുടെ ഹെൽത്ത് തന്നെയാണ് ഏറ്റവും വലിയ നമ്മുടെ സമ്പാദ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ള ഒരു ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഒരു മോട്ടിവേഷന്റെ ആവശ്യമില്ല, നമ്മൾ വീണ്ടും മുന്നോട്ട് പോകും. അപ്പൊ ഈ ഒരു വീക്ക് ടൂവിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ്ഫുൾ ആയിട്ട് ഈറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഡിസ്ട്രാക്ഷൻ ഈറ്റിങ്ങിലോട്ട് പോകാണ്ടിരിക്കുക. ടി വി കണ്ടുകൊണ്ടും അല്ലെങ്കിൽ വീഡിയോസ് കണ്ടുകൊണ്ടൊക്കെ നിങ്ങൾ ഫുഡ് കഴിക്കുന്ന ഒഴിവാക്കുക. നമ്മൾ ആ ഒരു കലറി ഡെഫിസിറ്റ് ഡയറ്റിലാണുള്ളത്. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളൊക്കെ തന്നെ റെസ്പെക്ട് ചെയ്ത് കഴിക്കാനായിട്ട് നമ്മൾ നോക്കുക. കുറച്ച് സമയം എടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും സമയം എടുത്ത് നമ്മൾ ആഹാരം ചവച്ചരച്ച് കഴിക്കാനായിട്ട് നോക്കുക. ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് ആഹാരം കഴിക്കാതിരിക്കുക. പിന്നെ ഹൈഡ്രേഷൻ പാർട്ട് മറന്നു പോകരുത്. നമ്മൾ മൂന്ന് ലിറ്റർ വാട്ടർ എന്തായാലും കുടിക്കണം. അതുപോലെ തന്നെ സമ്മർ ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് ഡ്രിങ്ക്സ് ഒക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീക്ക് ടു ഡയറ്റ് പ്ലാനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ മൂവ്മെന്റിന്റെ കാര്യം മറക്കരുത്. മാക്സിമം എയ്റ്റ് തൗസൻഡ് സ്റ്റെപ്സ് വരെ ഈ ഒരു വീക്കിൽ നിങ്ങൾ കവർ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ ടെൻ മിനിറ്റ്സ് വർക്ക്ഔട്ടും കൂടെ എല്ലാ ദിവസവും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ മീൽ പ്ലാൻ ഞാൻ ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ കമന്റ് സെക്ഷനകത്ത് നമ്മുടെ മീൽ പ്ലാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതൊന്ന് നോക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഗ്രോസറിയും കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കുക. വീക്ക് ടു മീൽ പ്ലാൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നാളെ നിങ്ങൾക്ക് ഉള്ള വർക്ക്ഔട്ട്, അതായത് വീക്ക് ടൂവിലേക്കുള്ള വർക്ക്ഔട്ട് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും മോട്ടിവേറ്റഡ് ആയിട്ട് തന്നെ ഈ ഒരു twenty one days challenge finish ചെയ്യാനായിട്ട് നോക്കുക. എല്ലാവർക്കും ഓൾ the best. Bye.